Asia cup രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ സൂപ്പർ ഫോർ ഘട്ടത്തിലെ രണ്ടാമത്തെ മത്സരത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇന്നലെ ഏറ്റുമുട്ടുകയുണ്ടായി. വളരെ നിർണായകമായിട്ടുള്ള do or die ബാറ്റിലായിരുന്നു ഇന്നലെ പാകിസ്ഥാന്. കാരണം ആദ്യ മത്സരത്തിൽ തോറ്റ പാകിസ്ഥാന് ഹസ്തദാന വിവാദ വിഷയങ്ങളിലൊക്കെ പ്രതികരിച്ച് ആകെ ക്ഷീണിച്ചിരിക്കുന്ന പാകിസ്ഥാൻ ടീമിന് ഇന്ത്യക്കെതിരെ ഒരു പ്രതികാര നടപടിയായിരുന്നു ഒരു ജയം എന്നുള്ളത്. ഒരു ജയത്തിൽ കുറഞ്ഞ മറ്റൊന്നും പാകിസ്ഥാൻ ടീമംഗങ്ങളോ അതിൻ്റെ ബോർഡോ ആഗ്രഹിച്ചിരുന്നില്ല എന്നുള്ള ഘട്ടത്തിൽ വളരെ നിഷ്പ്രയാസമാണ് ഇന്ത്യ പാകിസ്ഥാനെ തറപറ്റിച്ചത്. ഇന്ത്യ ഏഴ് വിക്കറ്റിനാണ് പാകിസ്ഥാൻ ഉയർത്തിയ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് എന്നുള്ള വിജയ ലക്ഷ്യത്തെ മറികടക്കുകയുണ്ടായത്. നിർണായക മത്സരത്തിൽ അഭിഷേക് അഭിഷേക് ശർമ്മയും അതേപോലെ തന്നെ ശുഭ്മാൻ ഗില്ലും വളരെ നന്നായി തന്നെ പെർഫോം ചെയ്തു. ഒരു ഘട്ടത്തിൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെ ഈ മത്സരം വിജയിപ്പിക്കും എന്ന് തോന്നിയിടത്താണ് ഗില്ലിൻ്റെ വിക്കറ്റ് തെറിപ്പിച്ചുകൊണ്ട് പാക് ബൗളർ അഷ്റഫ് ഇന്ത്യക്കൊരു തിരിച്ചടി നൽകുന്നത്. എന്നാൽ ഈ മത്സരത്തിലെ ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും ത്രില്ലിംഗ് ആയിട്ട് നമുക്ക് തോന്നിയൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് ശുഭ്മാൻ ഗില്ല് ഹാരിസ് റൌഫിനെ ബൗണ്ടറി കടത്തുന്നു. അതിന് തൊട്ട് മുമ്പിലത്തെ ഓവറിൽ ഹാരിസ് റൌഫിൻ്റെ രണ്ട് ബോളുകളെ ഫ്രണ്ട് ഫുട്ടിൽ കളിച്ചുകൊണ്ട് അഭിഷേക് ശർമ്മ നടത്തിയ അഗ്രസീവ് ബാറ്റിംഗ്, ഇത് രണ്ടും ഹാരിസ് റൌഫിനെ വല്ലാത്ത രീതിയിൽ പ്രൊവോക്ക് ചെയ്തു. ഗില്ല് ബൗണ്ടറി നേടിക്കഴിയുമ്പോൾ നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിന്ന അഭിഷേക് ശർമ്മയുടെ നേരെ പാഞ്ഞടുക്കുന്ന ഹാരിസ് റൌഫിനെയാണ് നമ്മൾ കാണുന്നത്. ഹാരിസ് റൌഫിൻ്റെ പ്രകോപനത്തിന് കൃത്യമായ നാണയത്തിൽ പിന്നീട് ബൗളിങ്ങിന് വേണ്ടിയിട്ട് വന്ന പാക് ബൗളറെ രണ്ട് തവണ സിക്സിന് ബൗണ്ടറി കടത്തിക്കൊണ്ടാണ് അഭിഷേക് ശർമ്മ അതിന് ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്തത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭകരമായിരുന്ന ഒരു ദിവസമല്ല ഇന്നലെ. ബൗളിങ്ങിൽ വളരെ നിറമങ്ങിയ കാഴ്ചയാണ് പാകിസ്ഥാൻ്റെ ബൗളേഴ്സ്. ഇന്നലത്തെ കളിയെപ്പറ്റി പറയുകയാണെങ്കിൽ ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസാണ് ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരു രക്ഷയുമില്ലാത്ത കളി. പാകിസ്ഥാനെ ഒരു തരത്തിലും നിലം തൊടിയിക്കാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഇന്ത്യയുടെ ഓപ്പണിംഗ് കൂട്ടുകെട്ട്. ഈ ഓപ്പണിംഗ് കൂട്ടുകെട്ട് തന്നെയാണ് ഇന്ത്യയുടെ വിജയശില്പികളെന്നുള്ളത്. അതിലേറ്റവും നിർണായകമായത് അഭിഷേക് ശർമ്മയുടെ ആ ഒരു ഇന്നിങ്സാണ്. പാക് ബൗളേഴ്സിനെ ആദ്യമായിട്ടാണ് ഈ അഫ്രീദിയെയും അതേപോലെ റൌഫിനെയും അബ്രാറിനെയൊക്കെ ഈ പറയുന്ന ചെറിയ പയ്യനായ അഭിഷേക് ശർമ്മ നേരിടുന്നതെങ്കിലും അതിൻ്റേതായിട്ടുള്ള യാതൊരു വിധത്തിലുമുള്ള ഒരു രീതിയിലുള്ള ഹെസിറ്റേഷനോ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പേടിയോ കൂടാതെ വളരെ ഈസി ആയിട്ട് വളരെ കൺസിസ്റ്റൻ്റായിട്ട് അഭിഷേക് ശർമ്മ ഈ ബൗളേഴ്സിനെയൊക്കെ നേരിടുകയും സിക്സും ബൗണ്ടറീസും നേടിക്കൊണ്ട് ഇന്ത്യൻ ടീമിൻ്റെ ആ ഒരു വിജയ കുതിപ്പിന് ഏറ്റവും നിർണായകമായി പങ്കുവഹിച്ചത് ഈ പറയുന്ന അഭിഷേക് ശർമ്മയാണ്. മാത്രമല്ല, ഇന്നലെ ഏറ്റവും പ്രധാനപ്പെട്ട രീതിയിലുള്ള കളിയുടെ ഇടയ്ക്ക് നടന്നൊരു വിവാദപരമായിട്ടുള്ള ഒരു നടപടി എന്ന് പറയുന്നത് ഈ ഷാഹിബ് സദ ഫർഹാൻ്റെ ഫിഫ്റ്റി നേടിയതിന് ശേഷമുള്ള ഒരു സെലിബ്രേഷൻ.
ആ ഒരു ഗൺ ഷൂട്ടിംഗ് സെലിബ്രേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ വളരെ വലിയ രീതിയിലൊരു കോൺട്രവേഴ്ഷ്യലായിട്ടുള്ളൊരു ഒരു സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മുതിർന്ന ഇന്ത്യൻ കളിക്കാർ, മുൻ ഇന്ത്യൻ പ്ലെയേഴ്സ് അടക്കം ഫർഹാനെതിരെ സസ്പെൻഷൻ നടപടി വേണമെന്നുള്ള രീതിയിൽ ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തു തന്നെയായിരുന്നാലും ഇന്നലത്തെ കളി എന്ന് പറയുന്നത് വളരെ അഭിമാന പോരാട്ടമായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹസ്തദാന വിവാദം ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ ഒമാനെതിരെ കളിക്കളത്തിൽ ഇറങ്ങാൻ വൈകിക്കൊണ്ട് ഹസ്തദാനത്തിനെതിരെ, ആ ഒരു നിഷേധത്തിനെതിരെ അവർ പ്രതിഷേധിച്ച ആ രീതി I C സിയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനും ഒരു ജയം അനിവാര്യമായിരുന്നിടത്താണ് അവരുടെ പതനം എന്നുള്ളതാണ്. പലപ്പോഴും പാകിസ്ഥാൻ പ്ലെയേഴ്സിൻ്റെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത് വളരെ ഒരു മോശപ്പെട്ട ബോഡി ലാംഗ്വേജ് ആയിരുന്നു ഇന്നലെ കളിക്കളത്തിലുള്ളത്. നമ്മൾ എല്ലാ കാര്യങ്ങളും എടുത്തു പറയേണ്ടതാണ്. ഏത് തെറ്റ് കണ്ടാലും നമ്മൾ ആ തെറ്റിനെ തെറ്റാണെന്ന് തന്നെ പറയും. അതിനി ഇന്ത്യൻ പ്ലെയേഴ്സ് കളിച്ചാലും പാക് പ്ലെയേഴ്സ് കളിച്ചാലും തെറ്റ് തെറ്റ് തന്നെയാണ്. കളിയെന്ന് പറയുന്നത് അതൊരു മാന്യതയുടെയാണ്. അവിടെ നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് സ്ലെഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമായിരിക്കും. പക്ഷേ സ്ലെഡ്ജിങ്ങിനപ്പുറമായിട്ടുള്ള ഒരു വൈരാഗ്യ ബുദ്ധിയോടുകൂടി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലൊരു പ്രതികരണ നടപടി കളിക്കളത്തിലുണ്ടായാൽ
അത് തികച്ചും അപലപനീയമാണ്. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില നടപടികൾ കൂടിയാണ് ഇന്നലെ പാകിസ്ഥാൻ പ്ലേയേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഓൺ ഗ്രൗണ്ടിൽ സംഭവിച്ചത്. അമ്പയർ ഇടപെട്ടാണ് പലപ്പോഴും ചില രംഗങ്ങളൊക്കെ ശാന്തമാക്കിയത് എന്നുള്ളത് നമ്മൾ കളി കണ്ടവർക്കെല്ലാം മനസ്സിലാകും. എന്ത് തന്നെയായിരുന്നാലും ഇന്നലത്തെ കളി എന്ന് പറഞ്ഞാൽ ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ്, ഫാന്റാസ്റ്റിക് ആയിരുന്നു, സൂപ്പർ.